അറിവിന്റെ അക്ഷയദീപം പകർന്ന് 75 വർഷങ്ങൾ പിന്നിടുന്ന ഇരുമാപ്രമറ്റം MDCMS high school അഭിമാനപൂർവ്വം സമർപ്പിക്കുന്നു അൺബോക്സിംഗ് 2025 മെഗാ പ്രതിഭോത്സവം അൺബോക്സിംഗ് 2025. നാളെ മുതൽ ആരംഭിക്കുന്ന അൺബോക്സിംഗ് 2025. കഴിവുകളില്ലാത്തത് കൊണ്ടല്ല, കഴിവുകൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മുടെ കുട്ടികൾ പലരും താരങ്ങളാവാത്തത്. കഴിവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമായില്ല, കഴിവുകൾ വിനിമയം ചെയ്യണം. കഴിവുകൾ ഉള്ളതുകൊണ്ട് മാത്രമായില്ല, അവയെ വളർത്താനാവണം. എങ്കിലേ നമ്മുടെ മക്കൾ നാളെയുടെ താരങ്ങളാവൂ. കഴിവുകളുണ്ടായിട്ടും കഴിവുകൾ തിരിച്ചറിയാതെ പോകുന്നത്, കഴിവുകളുണ്ടായിട്ടും വളർത്താതെ പോകുന്നത് നമ്മുടെ മക്കൾ നാളെയുടെ താരങ്ങളാകുന്നത് തടയുന്നു. ഇതാ 4 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഇരുമാപ്രമറ്റം MDCMS ഹൈസ്കൂളിന്റെ അൺബോക്സിംഗ് സ്പെഷ്യൽ ട്രെയിനിംഗ് പ്രോഗ്രാമിൽ നിങ്ങളുടെ മക്കൾ നാളെയുടെ താരങ്ങളാകുന്നു. Football coaching, funny games, Zumba dance and DJ, badminton, maths easy tips, media and photography, അഭിനയം, യോഗ, ചിത്രരചന പരിശീലനം, കരകൗശല പരിശീലനം, കയ്യെഴുത്ത് പരിശീലനം തുടങ്ങി നിരവധി വിഭവങ്ങൾ. 2-ാം തീയതി മുതൽ 6-ാം തീയതി വരെ നടക്കുന്ന ഈ മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.